ഇന്ത്യൻ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് സംഘടന മക്കയിലും മദീനയിലും ഹാജിമാർക്ക് സേവനം നൽകുമെന്ന് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സംഘടനയുടെ മലപ്പുറം നിയോജക മണ്ഡലം കമ്മിറ്റി ഹാജിമാർക്കായി സംഘടിപ്പിച്ച ഹജ്ജ് പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സൗദി കെഎംസിസിയുമായി സഹകരിച്ചാണ് ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഹജ്ജിന് പോയ ആളുകളെ കുറിച്ച് ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് യാത്രയക്കുന്നവരെ നമ്മൾ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ വളണ്ടിയർമാർ നിങ്ങൾക്ക് അത് യാത്രയയപ്പ് നൽകുകയും സൗദിയിൽ നിങ്ങളെ ജിദ്ദയിൽ സ്വീകരിച്ച് അതിന് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സാഹചര്യവും സൗകര്യങ്ങളും ഒക്കെ ഒരുക്കി തന്നുകൊണ്ട് തന്നെ.
ഹജ്ജിന് പോകുന്നതുവരെയുള്ള സേവനങ്ങളും സംഘടന നൽകും. ഇതിനായി മണ്ഡലം തല, പഞ്ചായത്ത് തല കോർഡിനേറ്റർമാരെയും വളണ്ടിയർമാരെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഹാജിമാർക്കായി മണ്ഡലം തല വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്. ഗ്രൂപ്പുകളിൽ അംഗമാവാത്തവർ സേവനം സുഗമമാക്കുന്നതിന് ഗ്രൂപ്പുകളിൽ അംഗമാവണമെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. സംസ്ഥാന കോർഡിനേറ്റർ പി എസ് സലാം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി കോർഡിനേറ്ററുമായ മുജീബ് പൂത്തലത്ത് ക്ലാസ്സെടുത്തു. മണ്ഡലം കോർഡിനേറ്റർ ഒറീസ മുഹമ്മദ്, വി മുഹമ്മദ് കുട്ടി ഹാജി, ഹക്കീം ഷാഫി കടേങ്ങൽ, ആഷിഖ് പൂക്കോട്ടൂർ എന്നിവർ പ്രസംഗിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.